കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതിന്റെ ഭാഗമായുള്ള വികസിത് ഭാരത് സങ്കല്പ് യാത്രയുടെ പാലക്കാട്ടെ പര്യടനം പുരോഗമിക്കുന്നു.
ഒരു പദ്ധതിയാണ് FPC അഥവാ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി. ഇതുവരെ നിലനിന്നിരുന്ന സാഹചര്യത്തിൽ പൊതുവെ രജിസ്ട്രേഷൻ എല്ലാതും ഒരു സൊസൈറ്റി എന്ന നിലക്കായിരിക്കും. ഈ സൊസൈറ്റി എന്ന നിലക്കാവുമ്പോൾ കർഷകർക്ക് അതിന്റെ പ്രയോജനം കിട്ടും എന്നുണ്ടെങ്കിൽ കൂടി ഫിനാൻഷ്യലായിട്ട് യാതൊരു പ്രോഫിറ്റോ കാര്യമൊന്നും എടുക്കാൻ പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ടാണ് സെൻട്രൽ ഗവൺമെൻറ് കീഴിൽ ഈ ഒരു പദ്ധതി രൂപം കൊടുത്തത്. നിലവിൽ കേരളത്തിൽ 50 ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിക്കാണ് RKVY project മുഖേന അംഗീകാരം നൽകിയത്. ഇപ്പോൾ 42 എണ്ണം പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിൽ തന്നെ പാലക്കാട് ജില്ലയിൽ 4 ബ്ലോക്ക് കീഴിലായാണ് നിലവിൽ രൂപം കൊടുത്തിരിക്കുന്നത്.
നിരവധി കേന്ദ്ര പദ്ധതികളിലെ ഗുണഭോക്താക്കളാണ് തങ്ങളുടെ അനുഭവം പരിപാടിയിൽ പങ്കുവയ്ക്കുന്നത്.
അതിലൊന്നാണ് മണ്ണാർക്കാട് ബ്ലോക്കിന്റെ കീഴിലായി ഞങ്ങൾ നടത്തുന്ന കനിനിറവ് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡ്.
ഗുണഭോക്താവിന്റെ പ്രതികരണങ്ങളിലേക്ക്.
മറ്റൊരെണ്ണം അട്ടപ്പാടിയിലും ഒരെണ്ണം തൃത്താലയിലും നാലാമത്തെ ഒരെണ്ണം ചിറ്റൂരുമായി നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിലവിൽ 2000 രൂപ.